ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഓറഞ്ച് ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. നോർമലായിട്ട് ഓറഞ്ച് ജ്യൂസ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയും. ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴേ തന്നെ എല്ലാവരും വിചാരിക്കും ഇതെന്തിനാ വെറുതെ ഒരു വീഡിയോ എന്നില്ല മാതിരി ചിന്തിക്കും. പക്ഷെ ഞാൻ നോർമലായിട്ട് ഉണ്ടാക്കുന്ന മൂന്ന് വിധത്തിലുള്ള രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ജ്യൂസ് ഉണ്ടാക്കുന്നതിന് മുമ്പേ അതിനെടുക്കുന്ന ഓറഞ്ച് ശ്രദ്ധിക്കണം. നമ്മൾ ഓറഞ്ച് എടുക്കുമ്പോൾ നല്ല അതിൻ്റെ തൊലി നല്ല സ്മൂത്തായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള മാതിരിയിൽ തൊലിയില്ലത് എടുക്കുക. കുറച്ച് കൂടുതൽ ഷൈനിങ് മാതിരി ഉണ്ടാവും ഇതിന്. നോർമലായിട്ട് നമ്മൾ നോർമൽ നല്ല പഴുത്തിട്ടുള്ള ഓറഞ്ച് ആകുമ്പോൾ അതിന് കുറച്ച് അതിൻ്റെ തൊലി കുറച്ച് റഫായിട്ടുള്ള മാതിരിയാണ് ഉണ്ടാവുക. അതിൽ കുറച്ച് ജ്യൂസിൻ്റെ അളവ് കുറവായിരിക്കും. ഇതുമാതിരി നല്ല സ്മൂത്തായിട്ടുള്ളത് എടുത്താൽ അതിൽ കൂടുതൽ ജ്യൂസ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇതുമാതിരിയുള്ളത് സെലക്ട് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ഫസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഓറഞ്ച് എടുത്തിട്ട് അത് അത് തൊലി കളഞ്ഞതിന് ശേഷം അതിൻ്റെ അല്ലി എടുക്കുന്നത് നോക്കാം. ഞാനിത് തൊലി കളഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ഓരോരോ ഇതുമാതിരി എടുത്തിട്ട് അതിൻ്റെ അല്ലി തനിയായിട്ട് പൊളിച്ചെടുക്കണം. ഫസ്റ്റ് നമ്മൾക്കതിൻ്റെ മേൽഭാഗം ലൈറ്റായിട്ടൊന്ന് വെട്ടി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സൈഡിലുള്ള സ്കിന്ന് ഇതുമാതിരി മാറ്റിയെടുക്കാം. അപ്പം ഞാൻ ഫസ്റ്റിൽ ചെയ്തത് ഇത് ഫുള്ളായിട്ട് അല്ലിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ രണ്ട് വലിയ ഓറഞ്ചാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അടുത്തത് നമ്മൾക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്ന വിധത്തിലുള്ളത് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മളൊരു ഓറഞ്ച് എടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് നാല് പീസായിട്ട് കട്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഇതുമാതിരി എടുത്തതിന് ശേഷം അതിൻ്റെ നടുവശത്ത് ഒരു ഇതുമാതിരി കട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ സീഡ് ഉണ്ടാവും. ഈ സീഡ് ഈസിയായിട്ട് കളയാൻ വേണ്ടിയിട്ടാണ് ഇതുമാതിരി എടുത്ത് കളയുക. മൂന്നാമത് നമ്മൾ നോർമലായിട്ട് ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്യുന്ന മാതിരി കട്ട് ചെയ്തെടുത്താൽ മതി. ഇതുമാതിരി കട്ട് ചെയ്തിട്ട് അതുമാതിരി ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ നമ്മൾക്ക് ഈ മൂന്ന് വിധത്തിൽ ജ്യൂസ് എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾക്കിവിടെ അല്ലിയാക്കി എടുത്ത വിധത്തിലുള്ള ഓറഞ്ച് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഷുഗർ ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇതുമാതിരി തന്നെ കുടിക്കാൻ ഇഷ്ടമാണെങ്കിൽ അതുമാതിരി കുടിക്കാം, ഇല്ലെങ്കിൽ ഒന്ന് സ്ട്രെയിൻ ചെയ്തിട്ട് എടുത്തിട്ട് കുടിക്കാം. ഞാനിതിവിടെ അരിച്ചെടുത്തിന്. അതിനുശേഷം ഞാൻ ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതാണ് നല്ല നല്ലൊരു രീതി, നമ്മൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള രീതി എന്ന് പറയാൻ ഇതാണ്. പക്ഷേ ഇത് ഇതുമാതിരി അല്ലിയാക്കിയിട്ട് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മൾക്കിത് രണ്ടാമത്തെ രീതി നോക്കാം. നമ്മൾ ഇതുമാതിരി കട്ട് ചെയ്ത് വെച്ചതാണ്, അത് ചെയ്യാം. അപ്പോൾ രണ്ടാമത്തെ രീതിയും നമ്മൾ മിക്സിയിൽ ഇട്ടിട്ട് അടിച്ചെടുക്കുന്ന രീതി തന്നെയാണ്. ഞാനിവിടെ കട്ട് ചെയ്ത് ഓറഞ്ച് മിക്സിയിലിട്ട് കൊടുക്കാം. ഇത് ജാറിലേക്ക് ഇട്ടിട്ട് ഇതും അടിച്ചെടുക്കാം. ഇതിലും ഷുഗർ വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല.
അപ്പോൾ ഇത് ഇവിടെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ ഉണ്ടാക്കിയ മെത്തേഡ് അരിച്ചെടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് തീർച്ചയായിട്ടും അരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതൊരു സ്ട്രെയിനർ വെച്ചിട്ട് അരിച്ചെടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് അര അരച്ച് പേസ്റ്റാക്കി എടുക്കുക, അതിനെക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളിത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഉണ്ടാക്കിയ ഉടൻ തന്നെ ഇത് കുടിക്കണം. കുറച്ച് സമയം വെച്ച് ഒരു രണ്ട് മിനിറ്റ് വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചാൽ അതിനൊരു കയ്പ്പ് രസം വരാൻ തുടങ്ങും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തത് ഞാൻ ഇതുമാതിരി ഒരു ജ്യൂസർ മെഷീനിൽ വെച്ചിട്ട് ചെയ്യുന്ന രീതി തന്നെയാണ് കാണിക്കുന്നത്. ഇത് നോർമലായിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ഇതൊന്നുമില്ല, ജസ്റ്റ് ഇതുമാതിരി പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. അപ്പോൾ അത് ഓട്ടോമാറ്റിക് അത് റൊട്ടേറ്റ് ആവും. നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് റൊട്ടേറ്റ് ആവും. അപ്പോൾ അതിൽ നിന്ന് ജ്യൂസ് വരും. ഇതുമാതിരി ക്ലീൻ ആയിട്ട് കിട്ടും. റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഈ ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് നല്ല നല്ല കറക്റ്റായിട്ട് നമ്മൾക്ക് ജ്യൂസ് എടുക്കാൻ പറ്റും ഇതുമാതിരി ചെയ്തും. ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിൽ വേണമെങ്കിൽ നമ്മൾക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടും ചെയ്തെടുക്കാം മൂന്നിലും. പക്ഷേ ഞാനിവിടെ വെള്ളം ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾക്ക് ഷുഗർ വേണമെങ്കിൽ ഷുഗറും ചേർക്കാം. മൂന്ന് വിധത്തിൽ ഓറഞ്ച് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഫസ്റ്റ് ഞാനിത് ഉണ്ടാക്കിയത് അല്ലി മാതിരി എടുത്തിട്ട് ഓരോ അല്ലിയായിട്ട് എടുത്തിട്ട് അത് മിക്സിയിലിട്ട് അടിച്ചതാണ്. ഇത് നല്ലൊരു രീതിയാണ്. പക്ഷേ ഇത് കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യണം. നമ്മൾക്ക് ടൈമില്ലെങ്കിൽ പെട്ടെന്ന് അതുമാതിരി ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സെക്കൻഡ് വൺ നമ്മൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. പക്ഷേ ഇത് കൂടുതൽ സമയം വെക്കാൻ പറ്റില്ല. നമ്മളത് ഉണ്ടാക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ അത് കുടിക്കണം. കാരണം എന്ന് വെച്ചാൽ അതിന് നല്ല കയ്പ്പ് രസം പിന്നെ വരും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ കുടിക്കണം. മൂന്നാമത് നോർമൽ എല്ലാവരും മെഷീനിൽ വെച്ചിട്ട് ചെയ്യുന്ന രീതി തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നോർമലായിട്ട് ജ്യൂസ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്ന ഒരു മെത്തേഡ് മാത്രമാണിത്. പക്ഷെ ഞാൻ ഇതുണ്ടാക്കുമ്പോൾ അത് അറിയാത്തവർക്ക് കൂടെ ഒരു യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് മാത്രം ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുകൂടാണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.